Hi all, welcome to my YouTube channel. ഞാൻ ഇന്നൊരു chicken curry recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. തിരക്കുള്ള വീട്ടമ്മമാർക്കും കുക്കിംഗ് പഠിക്കുന്നവർക്കും ബാച്ചിലേഴ്സിനും പറ്റിയ ഒരു chicken curry റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. chicken curry ഉണ്ടാക്കാൻ ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇടുന്നത്. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാളയും ഒരു പച്ചമുളകും അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഈ ഉള്ളി ഒന്ന് വാടി വരാൻ വേണ്ടി ഞാനൊരു സ്പൂൺ ഉപ്പിടുന്നുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഒന്ന് നോക്കാം. ഒന്ന് വഴറ്റി കൊടുക്കണം. തുറന്ന ഉടനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. 2 തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളി ആയതുകൊണ്ട് 2 തക്കാളി, വലുതാണെങ്കിൽ ഒന്ന് മതി. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മൂടി വെച്ചിട്ട് വേവിക്കുക. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഇടാം. ഒരു 1/4 സ്പൂണ് ഗരം മസാല, 1/4 സ്പൂണ് ചിക്കൻ മസാല, 1/4 സ്പൂണ് പെരുംജീരകപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ഈ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കണം. ഞാൻ 1/2 കിലോ ചിക്കൻ മുമ്പ് തന്നെ മാഗ്നേറ്റ് ചെയ്തിട്ട് വെച്ചിരുന്നു. മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ചിക്കൻ മസാല, പെരുംജീരകം ഇവയിട്ടിട്ടാണ് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ മസാലയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചിക്കൻ ഇടുകയാണ്. ചിക്കൻ ഇട്ട് നല്ലോണം ഇത് മിക്സ് ചെയ്യണം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുകയാണ്. എന്നിട്ട് ഇത് മൂടി വെക്കുക. അപ്പോൾ ചിക്കനുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഈ ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടി മൂടി വെച്ച് വേവിക്കുക. ഇനി ഒന്ന് തുറന്ന് നോക്കുകയാണ്. ചിക്കനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും പിന്നെ എരിവൊക്കെ ഉണ്ടോ നോക്കണം. എന്നിട്ട് അതിനനുസരിച്ച് ഇട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ chicken curry ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.